ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തൈര് വടയാണ്. അതിലേക്ക് വേണ്ടത് ഉഴുന്ന് രണ്ട് മണിക്കൂർ കുതിർത്തി അരച്ചെടുത്തതാണ്. പച്ചമുളക്, കരിവേപ്പില, തൈര്, ഉപ്പ്. കുറച്ച് ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. ഉഴുന്നതങ്ങനെ ഇങ്ങനെ ആയിരിക്കണം, കട്ടി പോലെ ആയിരിക്കണം. ലൂസായ ഉഴുന്നുവട ശരിയാവില്ല, നന്നായി കിട്ടില്ല, എണ്ണ കുടിക്കും. എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഉഴുന്ന് വട ഇടുന്ന പോലെയല്ല നമ്മൾ തൈര് വടയ്ക്ക് ഇടുക. അത് ബോൾസ് ആക്കിയിട്ട് വേണം ഇടാൻ. ഹോളിടാണ്ട് ബോൾസ് ബോൾസ് ആയിട്ട് ഇടുക. ഒരുപാട് പുളിപ്പില്ലാത്ത തൈര് വേണം എടുക്കാൻ. സൂപ്പറായിട്ട് തൈര് വടയ്ക്കുള്ള ഉഴുന്ന് ഉഴുന്ന് വട ആയിട്ടുണ്ട്. അങ്ങനെ ബോളായിട്ട് വേണം ഇടാൻ. കുറച്ച് ആറിയിട്ട് വേണം തൈരിൽ നമ്മൾ ആഡ് ചെയ്യാൻ. ഇത് ആയിട്ടുണ്ട്. നമ്മൾ കോരി എടുക്കുകയാണ്. കോരി എടുക്കുകയാണ്. കോരി എടുത്തിട്ട് അത് ആറിയ ശേഷം നമുക്ക് തൈരിലേക്ക് ഇടാം. മറ്റൊരു മറ്റൊരു അടുപ്പിൽ അടുപ്പിൽ കരണ്ടി വെച്ചിട്ടുണ്ട് താളിക്കാൻ. കുറച്ച് കടുകിടുക. കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ്. കടലപ്പരിപ്പ് ഉഴുന്നപ്പരിപ്പ് റെഡി ആയിട്ടുണ്ട്. തൈരിലേക്ക് ഇടുക. ഇതിലേക്ക് പച്ചമുളക്, കരിവേപ്പില, കുറച്ച് ഉപ്പ്.
കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കിയ ശേഷം ഈ ഉഴുന്നുവട ഉഴുന്നുവട ഇതിലേക്ക് ഇതിങ്ങനെ ഇട്ട് വയ്ക്കുക. നല്ല അടിപൊളി സൂപ്പറായ തൈര് വടയാണ്. അതൊന്ന് കുതിരണം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതൊന്ന് കുതിർന്ന് വരുമ്പോൾ സെർവ് ചെയ്യുക. സെർവിങ് പ്ലേറ്റിലേക്ക് ആക്കുക. അതിലേക്ക് മിച്ചറിലേക്ക് ഇടുന്ന പൂന്തിയാണ്. നമ്മൾ നേരത്തെ ഇട്ട് വെക്കാൻ പാടില്ല, കഴിക്കണ സമയത്ത് ഇടാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വരുമ്പോഴേക്ക് എല്ലാവർക്കും thank you.